ഉള്ളവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. സിറിയയിലെ സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ സിറിയയുടെ ഭരണം അട്ടിമറിക്കുന്നതിന് കാരണം മൊസാദാണോ എന്ന രീതിയിൽ ഞാൻ സംശയം പ്രകടിപ്പിച്ചപ്പോൾ ചില ആളുകളൊക്കെ എന്നെ കമന്റ് ബോക്സിൽ വന്ന് തെറി വിളിക്കുന്ന രീതിയിൽ പ്രതികരിക്കുകയുണ്ടായി. പക്ഷേ അതിനെ തുടർന്ന് പല അന്തർദേശീയ മാധ്യമങ്ങളും, പ്രത്യേകിച്ച് ഇന്ന് ഏഹ്, സംഘപരിവാർ അനുകൂല ചാനലായ എ ബി സി വരെ മൊസാദിന്റെ ഒരു പ്രവർത്തന ഫലമായിട്ടാണോ സിറിയയിൽ ഭരണമാറ്റമുണ്ടായത് എന്ന ഒരു സംശയം അന്താരാഷ്ട്ര മാധ്യമങ്ങളെയൊക്കെ ഉദ്ധരിച്ച് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സുനിൽ സി വടയാർ എന്ന് നമുക്കറിയാവുന്ന കേളി കേട്ട സംഖ്യ തന്നെയാണ് ഈ ചർച്ച നയിക്കുന്നത് എന്നത് വസ്തുതയാണ്. കാരണം നമുക്കറിയാവുന്നതുപോലെ മൊസാദിന്റെ ഒരു ചാര ശൃംഖല സിറിയയിലെ ഭരണ അട്ടിമറിക്ക് പിന്നിലുണ്ടായിട്ടുണ്ട് എന്നത് വളരെ ദൃഢമായ കാര്യമാണ്. പ്രത്യേകിച്ചും വളരെ ചെറിയ ഒരു സംഘമാണ് എച്ച് ടി എസ്. ശക്തമായ റഷ്യയുടെയും ഇറാന്റെയും പിന്തുണയുണ്ടായിരുന്ന അസദ് എന്ന് പറയുന്ന സിറിയയിലെ ഭരണാധികാരിയെ അട്ടിമറിക്കുന്നത് വളരെ ചെറിയ ഒരു സംഘവുമായി നീങ്ങിയ എച്ച് ടി എസ് ആണ് എന്ന് തന്നെ ഈ കാര്യത്തിൽ വളരെ വലിയ സംശയം പ്രകടിപ്പിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. മറ്റൊന്ന്, ഇസ്രായേൽ ഈ അവസരം മുതലാക്കുന്നു എന്നതാണ്. പ്രത്യേകിച്ചും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ സിറിയയുടെ കയ്യിൽ നിന്ന് ഗോ- പിടിച്ചെടുത്ത ഗൊലാൻ കുന്നുകളുടെ അവശേഷിച്ച ഭാഗവും സിറിയയിൽ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിന്റെ ഫലമായിട്ട് ഏഹ്, ഇസ്രായേൽ പിടിച്ചെടുത്തു. അവസാന റിപ്പോർട്ട് കിട്ടുമ്പോൾ ഇസ്രായേലിന്റെ കരസേന സിറിയയിൽ കടന്നു കയറി ഏകദേശം നല്ല പ്രദേശങ്ങൾ തന്നെ കൈയടക്കിയിട്ടുണ്ട്. സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിന്റെ ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെ വരെ ഇസ്രായേൽ സൈന്യം എത്തിയിട്ടുണ്ട്. ഏത് നിമിഷവും ദമാസ്കസും സി- ഇസ്രായേൽ സൈന്യം പിടിച്ചെടുക്കുന്ന അവസ്ഥയിലാണ്. നമുക്ക് ഈ സംഭവ വികാസങ്ങളൊക്കെ കൂട്ടിയോജിപ്പിക്കുമ്പോൾ സിറിയയുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ മുതലെടുത്ത് ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കിയിട്ടുള്ളത് ഇസ്രായേലാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പിന്നിൽ ഇസ്രായേലാണ് എന്ന ഒരു പൊതു ധാരണയിലേക്ക് ലോകമെത്തുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് എച്ച് ടി എസ് എന്ന് പറയുന്ന സംഘടനയുടെ നേതാവ് ജിലാനിയുടെ ജിലാനിയാണ്. അദ്ദേഹത്തിന്റെ പേര് അഹമ്മദ് അൽ ഷഹാറ എന്നായിരുന്നു നേരത്തെ. പിന്നെയാണ് അദ്ദേഹം അബു അഹമ്മദ് എന്ന പേരൊക്കെ സ്വീകരിച്ചത് എന്ന രീതിയിലൊക്കെ റിപ്പോർട്ട് വരുന്നുണ്ട്. ഇദ്ദേഹം ഗോലാൻ പ്രവിശ്യയിൽ, ഇസ്രായേലിന്റെ ഇപ്പോൾ അധിനിവേശത്തിലുള്ള സിറിയയുടെ പഴയ പ്രദേശമായ ഗോലാനിലാണ് ജനിച്ചത് എന്ന രീതിയിലൊക്കെ റിപ്പോർട്ടുകൾ വരുമ്പോഴും ഇദ്ദേഹത്തിന്റെ പശ്ചാത്തലം അറിയുന്നവർ, നമ്മൾ കോളേജിൽ പഠിച്ചവർ, സ്കൂളിൽ പഠിച്ചവർ, അയൽപക്കക്കാർ എന്നിവരെ പറ്റി ഒന്നും വിവരമില്ല. ഒരു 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 ഒരുമാതിരി മോദിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് പോലെയാണ് ഏഹ്, അബു അഹമ്മദ് അൽ ഷഹറ എന്ന് പറയുന്ന ഏഹ്, ജിലാനിയുടെ ചരിത്രം. എന്ന് വെച്ചാൽ കൂടെ പഠിച്ച ആളുകളോ അയൽപക്കക്കാരോ സ്കൂളിൽ പഠിച്ച ആളുകളോ പഠിപ്പിച്ച ടീച്ചറോ ഒന്നുമില്ല, ആരെപ്പറ്റിയും ഒരു വിവരമില്ല എന്ന് പറയുമ്പോൾ തന്നെ ഇദ്ദേഹവും മൊസാദുമായിട്ടുള്ള ബന്ധത്തെപ്പറ്റി ചില അന്താരാഷ്ട്ര തലങ്ങളൊക്കെ സംശയിക്കുന്നുണ്ട്. ഇദ്ദേഹം അറബ് വംശജനായ ജൂത മതക്കാരനായ മൊസാദ് പ്രവർത്തകരാണ് എന്ന രീതിയിൽ തന്നെയാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് എന്നാണ് ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ടാണ് അദ്ദേഹം സിറിയയുടെ മണ്ണൊരിക്കലും ഇസ്രായേൽ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കില്ല എന്നും ഇസ്രായേലുമായിട്ട് തന്റെ പുതിയ ഭരണകൂടം യാതൊരുവിധ യുദ്ധങ്ങളിലും ഏർപ്പെടില്ല എന്ന് പറയുന്നതിന് കാരണം.
ഇതിനെ ഉദ്ധരിച്ചുകൊണ്ട് ചില ആളുകൾ പറയുന്നൊരു കാര്യമുണ്ട്. കാരണം പഴയ ലിബിയയിൽ ഒരു പള്ളിയുടെ അകത്ത് പള്ളിയുടെ ഇമാമായിരുന്ന ആള് മൊസാദ് ചാരനായ ജൂതനായിരുന്നു അത്രേ. അങ്ങനെ ഒരു ആളുടെ ചരിത്രമാണ് ഇപ്പോൾ അബു ഹഫ്സ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അങ്ങനെ ഒരു ചരിത്രമാണ് ഇപ്പോൾ അറബ് മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. ലിബിയയിലെ പ്രധാനപ്പെട്ട ഒരു പട്ടണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പള്ളിയിലെ ഇമാമ് അത് മൊസാദുകാരനായ ഒരു ജൂതനായിരുന്നു അതെ. അദ്ദേഹമായിരുന്നു ആ പ്രദേശങ്ങളിലേക്ക് ഇസ്ലാമിക ടെററിസ ടെററിസത്തിന് ടെററിസത്തിന് നേതൃത്വം കൊടുത്തിരുന്നത്. അതിൽ പോലും നൂറിൽ പരം ഭടന്മാരുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ പഴയ I S Islamic സ്റ്റേറ്റിന്റെ രൂപമായ ഒരു പ്രാദേശിക സംഘടനയെ ലിബിയയിൽ നയിച്ചിരുന്നത് ഈ മൊസാദുകാരനായ ജൂതനായിരുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ പേര് അബു ഹഫ്സ് എന്നായിരുന്നു, യഥാർത്ഥ പേരല്ല. അദ്ദേഹം ഇങ്ങനെ പള്ളിയിലെ ഇമാമായി രൂപം മാറി നടന്നപ്പോൾ അദ്ദേഹത്തിന്റെ പേര് അബു ഹഫ്സ് എന്നായിരുന്നു. നമ്മൾ അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, മൊസാദ് ഏതൊക്കെ രീതികളിൽ എങ്ങനെയൊക്കെയാണ് ഈ അറബ് രാജ്യങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നാണ്. പള്ളിയുടെ ഇമാം വരെ മൊസാദായ ജൂതനായിരുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു തീവ്രത നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഈ അടുത്ത കാലത്ത് ഇറാഖിൽ കൊല ചെയ്യപ്പെട്ട ചില ഇസ്ലാമിക് ടെററിസ്റ്റുകളുടെ ബോഡി നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിൽ മിക്കപ്പോഴും അങ്ങനെയുള്ള ശവശരീരങ്ങളിലൊക്കെ ടാറ്റു അടിച്ച ഒരു രൂപം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഈ ടാറ്റു ഒക്കെ ഇസ്ലാമിക വിരുദ്ധമാണ്. അപ്പോൾ ഈ ടാറ്റു എങ്ങനെയാണ് ഇത്തരം ഭീകരരുടെ മേൽ വരച്ചു ചേർത്തതെന്ന ചോദ്യം അന്നൊക്കെ ചില അറബ് മാധ്യമങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ തന്നെ വ്യക്തമാണ് ഈ അറബികളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകളോ ഒന്നുമല്ല ഇത്തരം ടെററിസ്റ്റ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്, മറിച്ച് മൊസാദിന്റെ ജൂത പ്രവർത്തകരാണ് എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ പുറത്തുവിട്ടിരുന്നു. ഏറ്റവും പ്രധാനമായും ഇത്തരം കാര്യങ്ങളിലേക്ക് മൊസാദ് ഏർപ്പെടുന്നതിനുള്ള കാരണം ഫലസ്തീന്റെ സ്വാതന്ത്ര്യ സമരത്തെ വഴിതിരിച്ചു വിടുക അല്ലെങ്കിൽ അതിന് ഒരു തീവ്രവാദ മുദ്ര ചാർത്തി കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. പ്രത്യേകിച്ചും ഈ അടുത്ത കാലത്താണ് ലോ ലോക ജനത കൂടുതൽ ഇസ്ലാം മതത്തെ തെറ്റിദ്ധരിക്കുന്നതിന് കാരണമായിട്ടുള്ളത്. മിക്കപ്പോഴും ഒരു തീവ്രവാദത്തിൻ്റെയും അല്ലെങ്കിൽ ഭീകരവാദത്തിൻ്റെയും ഒക്കെ പര്യായമായി ഇസ്ലാം മതത്തെ കാണുന്നത് ഈ അടുത്ത കാലത്താണ്. അതിനു മുമ്പ് വരെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഫലസ്തീൻ അനുകൂലമായിട്ടുള്ള ഒരു സമീപനം നിലനിന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇസ്രായേൽ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ പോയാൽ ഫലസ്തീൻ ഉടനെ സ്വതന്ത്രമാകും എന്ന രീതിയിലുള്ള ഒരു ചിന്തയിൽ നിന്നാണ് ഇസ്ലാം മതത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അങ്ങനെയാണ് ഇതുപോലുള്ള സംഘടനകളെ മൊസാദിന്റെ നേതൃത്വത്തിൽ രൂപപ്പെടുത്തിയിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര തലങ്ങളിലെ ചില തലങ്ങളിൽ നിന്നൊക്കെ വരുന്ന ശക്തമായ സംശയം. എന്തായാലും ലോകത്ത് സത്യം കൂടുതൽ ദൃഢമായി വെളിപ്പെടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം ചെയ്യുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.